നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒഡീഷ എഫ് സിയോട് പ്ലേ ഓഫ് മത്സരത്തിൽ പരാജയപ്പെട്ടതോടുകൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പത്താം സീസണിൽ നിന്ന് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തായിരുന്നു. ആ, പുറത്തായതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാഫുകളും അതുപോലെ തന്നെ ടീമംഗങ്ങളും ടീം പ്ലെയേഴ്സും എല്ലാം നാട്ടിലേക്കും മറ്റുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സൂപ്പർ താരമായിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്തോക്കോസ് നാട്ടിലേക്കാണ് എന്ന് വേണം കരുതാൻ. ഏതായാലും എയർപോർട്ടിൽ നിൽക്കുന്നതിന്റെ ഒരു പിക്ചർ നമുക്ക് ലഭിക്കുകയുണ്ടായി, അല്ലെങ്കിൽ ഫോട്ടോ ദൃശ്യം നമുക്ക് ലഭിക്കുകയുണ്ടായി. താരം നാട്ടിലേക്കാണോ മറ്റെവിടേക്കാണോ പോകുന്നത് എന്ന് കൃത്യമല്ലെങ്കിലും അല്ലെങ്കിൽ വ്യക്തമല്ലെങ്കിലും കൂടുതൽ സാധ്യത താരം നാട്ടിലേക്ക് തന്നെ പോകാനാണ്. കാരണം താരത്തിന്റെ ഫാമിലിയും ഇപ്പോൾ അടുത്തായിട്ടല്ലേ അദ്ദേഹത്തിനൊരു കുഞ്ഞുണ്ടായത്, അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് തിരിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. പക്ഷേ അതൊന്നുമല്ല നമ്മുടെ കാര്യം. ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നുള്ളത് തീർച്ചയായിട്ടും ഇപ്പോൾ പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും, ദിമി ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ നോക്കുമ്പോൾ എന്തായാലും ഒരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിലെ ക്യാമ്പിലേക്ക് തിരിച്ചുവരവ് ദിമിത്രിയോസ് നടത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എന്തും സംഭവിക്കാം, ഫുട്ബോൾ ട്രാൻസ്ഫർ ആണ്, എന്തും സംഭവിക്കാം. ഞാൻ ഇനി തിരിച്ചു വരുന്നില്ല എന്നുള്ളൊരു സംസാരം ഞാൻ പറയുന്നില്ല, മറിച്ച് ഒരു പക്ഷേ നടന്നേക്കാം എന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.